നിന്റെ വഴികളെല്ലാം അടഞ്ഞ നിമിഷമായിരിക്കാം. എല്ലാ വഴികളും എല്ലാ സഹായങ്ങളും അടഞ്ഞ നിമിഷവും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ശക്തമായിട്ട് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ നിന്റെ ജീവിതത്തിലുണ്ടാകും. നമ്മെ കൊണ്ട് ഒരുപക്ഷെ നിസ്സഹായതകളോട് നോക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന അനേകം അനുഭവങ്ങളുണ്ടാകും. നമ്മൾ ഒരാൾ നിസ്സഹായനായി തീരുന്ന സമയം വരും. നമുക്ക് മുമ്പിൽ എല്ലാ വഴികളും അടയും. പക്ഷേ നീ ദൈവത്തിന് ശക്തമായിട്ട് ഉറച്ചു വിശ്വസിച്ചോ, ദൈവത്തെ മുറുകെ പിടിച്ചോ, നിന്റെ നിസ്സഹായതയിൽ ദൈവം നിന്നെ സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിനാദ്യമായിട്ടുണ്ടാകേണ്ടത് ശക്തമായ വിശ്വാസമാണ്. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഉറച്ചു നിൽക്കുക, ഉറച്ചു വിശ്വസിക്കുക. എത്ര പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും, ഏത് പ്രയാസങ്ങളിലൂടെ കടന്നു പോയാലും, നിനക്ക് മുമ്പിൽ വഴി അടയുമ്പോൾ സ്നേഹം നിറഞ്ഞവരെ, നിന്റെ നിസ്സഹായതയിൽ ദൈവം ഇടപെടും. ജീവിതത്തിലെ ഒരു ചോദ്യമാണ്, എല്ലാം പരാജയപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിന് ഇടപെടാൻ പറ്റും? എല്ലാ വഴികളും അടയുമ്പോൾ ദൈവം പ്രവർത്തിക്കൂ? ദൈവം Bible ഇൽ കൃത്യമായിട്ട് പ്രവർത്തിച്ച സംഭവങ്ങളുണ്ട്. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എത്ര വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, എത്ര വലിയ പ്രയാസങ്ങളിലൂടെ നിന്റെ വഴികളെല്ലാം അടഞ്ഞ നിമിഷമായിരിക്കാം. എല്ലാ വഴികളും എല്ലാ സഹായങ്ങളും അടഞ്ഞ നിമിഷവും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ശക്തമായിട്ട് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ നിന്റെ ജീവിതത്തിലുണ്ടാകും. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ ജലം വറ്റി ജലസ്രോതസ്സുകളൊക്കെ വരണ്ട് മനുഷ്യർ മരണത്തോടടുത്ത് നിൽക്കുന്ന സമയത്ത് രാജാവ് യെഹോശാഫാത്ത് രാജാവും ഇസ്രായേലിന്റെ രാജാവും ചോദിക്കുന്നുണ്ട്, ദൈവം എന്തുകൊണ്ട് പറഞ്ഞു? ഉടനെ ഏലീശ പ്രവാചകൻ ഒരു ഗായകനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ഗായകൻ പാട്ടുപാടി ദൈവത്തെ ആരാധിച്ചു കഴിയുമ്പോൾ ഏലീശ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, ഈ വരണ്ട സ്ഥലങ്ങളൊക്കെ, ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും, കാറ്റോ മഴയോ ഉണ്ടാകില്ല, അരുവിത്തടം ജലം കൊണ്ട് നിറയും, നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും. കർത്താവിന് ഇത് നിസ്സാരമാണ്, ദൈവത്തിന് ഇത് നിസ്സാരമാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത്, പ്രഭാത ബലിക്ക് സമയമായപ്പോൾ ഏതോ ദിക്കിൽ നിന്ന് വെള്ളം വന്ന് അവിടെ നിറഞ്ഞു. ദൈവത്തിന്റെ വഴികളും ദൈവം പ്രവർത്തിക്കുന്ന വഴികളും ഒരിക്കലും മനുഷ്യന്റെ വിചാരത്തിന് അപ്പുറമാണ്. നമ്മെ കൊണ്ട് ഒരുപക്ഷെ നിസ്സഹായതകളോട് നോക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന അനേകം അനുഭവങ്ങളുണ്ടാകും. നമ്മൾ ഒരാൾ നിസ്സഹായനായി തീരുന്ന സമയം വരും. നമുക്ക് മുമ്പിൽ എല്ലാ വഴികളും അടയും. പക്ഷേ നീ ദൈവത്തിന് ശക്തമായിട്ട് ഉറച്ചു വിശ്വസിച്ചോ, ദൈവത്തെ മുറുകെ പിടിച്ചോ, നിന്റെ നിസ്സഹായതയിൽ ദൈവം നിന്നെ സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിനാദ്യമായിട്ടുണ്ടാകേണ്ടത് ശക്തമായ വിശ്വാസമാണ്. ശക്തമായ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം ഇടപെടും. അതുകൊണ്ടാണ് ഈ ഈശോ അപ്പസ്തോലന്മാരുടെ അടുക്കലേക്ക് വരുന്ന ആദ്യം അപ്പസ്തോലന്മാരെ വിളിക്കുന്ന ഒരു രംഗമുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് മീൻ കയറാതിരിക്കുക, വഞ്ചിയിൽ മീൻ കയറാതിരിക്കുക. രണ്ട് സന്ദർഭങ്ങളിൽ മീൻപിടുത്തത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒന്ന് ലൂക്കായുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിലും പിന്നീട് അവസാന സമയത്ത് തിബേരിയ കടൽ തീരത്ത് ദൈവം പ്രവർത്തിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ. ഈ രണ്ട് സന്ദർഭങ്ങളിലെ പ്രത്യേകത, രാത്രി മുഴുവൻ അധ്വാനിച്ച് അവരുടെ അധ്വാനം നിഷ്ഫലമായി തീർന്നു. അവർക്ക് മീൻ കിട്ടുന്നില്ല.
അങ്ങനെ മീൻ കിട്ടാതെ നിസ്സഹായതയോടുകൂടി നിൽക്കുമ്പോഴാണ് ദൈവം അവരുടെ അടുക്കിലേക്ക് വരുന്നത്. ലൂക്കായുടെ സുവിശേഷം ഈശോ ആ വഞ്ചിയിൽ കയറി എന്നാ പറയുന്നത്. ഈശോ ആ വഞ്ചിയിൽ കയറി വചനം പ്രസംഗിച്ചതിന് ശേഷം ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് വലയിറക്കുക. അപ്പോഴാണ് ശിമോൻ പത്രോസ് പറയുന്നത്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. രാത്രി മുഴുവൻ ആ കടലിലേക്ക് വലയെറിഞ്ഞാൽ ഇനി മീൻ കിട്ടുമോ എന്നുള്ളത് പോലും പത്രോസിന്റെ സംശയമാണ്. ഇനി ഈ വലയെറിഞ്ഞു കഴിഞ്ഞാൽ മീൻ കിട്ടുമോ? പക്ഷേ പത്രോസ് ഉറച്ചു വിശ്വസിക്കുകയാണ്, പറഞ്ഞത് ഈശോയല്ലേ, എറിഞ്ഞേക്കാം. പറഞ്ഞത് ഈശോയല്ലേ. ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഈ പത്രോസിനെ ഉള്ളിൽ നിന്ന് പ്രേരിപ്പിക്കുകയാണ്. ഈശോ പറഞ്ഞത് കേട്ട് വലയെറിഞ്ഞാൽ മീൻ കിട്ടും. വീണ്ടും അത് തന്നെയാണ് ലൂക്കായുടെ സുവിശേഷ, യോഹന്നാന്റെ സുവിശേഷം അവസാന ഭാഗത്ത്, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടോ? ഉടനെ പറയാണ് ഇതേ ഉത്തരം തന്നെ, ഒന്നുമില്ല. ഉടനെ വലതുവശത്ത് വലയെറിയും. ദൈവം പറഞ്ഞത് കേട്ട് വലയെറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ വല നിറഞ്ഞു. അതാണ് ഒന്നുമില്ലാത്തടത്ത് നിന്ന് എല്ലാം ദൈവം നൽകാൻ കഴിയും. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നിനക്കെല്ലാം നൽകാനായിട്ട് ദൈവത്തിന് കഴിയും. ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നീ ഉറച്ചു വിശ്വസിക്കുക. നിന്റെ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നീ താഴ്മയോടെ നിൽക്കണമെന്ന് വചനം നമ്മൾ 1 പത്രോസ് 5:6 എപ്പോഴും കേൾക്കുന്ന ഒരു വചനമാണ്. നീ താഴ്മയോടെ ദൈവത്തെ മുറുകെ പിടിക്കുക. അതാണ് പുറപ്പാടിന്റെ പുസ്തകം 14-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഉറച്ചു നിൽക്കുക, ഉറച്ചു വിശ്വസിക്കുക. എത്ര പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും ഏത് പ്രയാസങ്ങളിലൂടെ കടന്നു പോയാലും നിനക്ക് മുമ്പിൽ വഴി അടയുമ്പോഴും ഉറച്ചു ദൈവത്തെ വിശ്വസിക്കുക. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെയാണ് എന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിലുണ്ട്. നീ ദൈവത്തിൽ ഉറച്ചു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ഉറച്ചു മുറുകെ പിടിക്കുക. കർത്താവ് നിന്നെ ഏത് കഷ്ടതയുടെ നിമിഷത്തിലാണോ നീ പാലിക്കുന്നത്, ഏത് പ്രതിസന്ധിയുടെ അവസ്ഥയിലാണോ, നിനക്ക് മുമ്പിൽ ഉത്തരം കിട്ടാത്ത അനേക ചോദ്യങ്ങൾ നിൽക്കുമ്പോഴും നിനക്ക് മുമ്പിൽ എല്ലാ വഴികളും അടയുമ്പോഴും നീ ശക്തമായിട്ട് ഉറച്ചു വിശ്വസിച്ചാൽ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും Bible ഇൽ ചോദിക്കുന്നുണ്ട്, ഈ മരുഭൂമിയിൽ ഇസ്രായേൽക്കാർ സംഖ്യയുടെ പുസ്തകത്തിലാണ്, ഈ മരുഭൂമി ഞങ്ങൾക്ക് ആര് ഇറച്ചി തരും, ഭക്ഷണം തരും? അങ്ങനെ ദൈവത്തെ സംശയിക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വെള്ളവും ഭക്ഷണവും ഇല്ലാതെ നിൽക്കുന്ന സമയത്തൊരു ചോദ്യമാണ്, ഇവിടെ ഞങ്ങൾക്ക് ആര് ഇറച്ചി തരും, ഞങ്ങൾക്ക് ആര് മാംസം നൽകും? ആ ചോദ്യം തന്നെ നമുക്കറിയാം, മരുഭൂമിയിൽ ലഭിക്കാൻ പറ്റാത്ത 6 ലക്ഷത്തോളം പടയാളികളും 6 ലക്ഷത്തോളം പുരുഷന്മാരും സ്ത്രീകളും അവരുടെ മക്കളും ഒക്കെ നിൽക്കുന്ന സ്ഥലത്ത് ഇത്രയും പേർക്ക് എങ്ങനെ മാംസം ലഭിക്കും? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യം മോശയെ അലട്ടുകയാണ്. മോശ ദൈവത്തോട് ചോദിക്കുന്നത്, ഇത്രയും ജനങ്ങൾക്കുള്ള ഭക്ഷണം മാംസം എവിടുന്ന് കിട്ടും? എല്ലാ കന്നുകാലികളെ ഇറക്കാൻ പറ്റുമോ? മത്സ്യത്തെ ഒരുമിച്ച് കൂട്ടാൻ പറ്റുമോ? അതിന് ദൈവം പറയുന്ന മറുപടിയാണ്, എൻ്റെ കൈയുടെ നീളം കുറഞ്ഞു പോയിട്ടില്ല എന്ന് നീ കാണും. എൻ്റെ കൈയുടെ നീളം കുറഞ്ഞു പോയിട്ടില്ല എന്ന് നീ കാണും. അത് പിന്നീട് കാണുന്നുണ്ട്.
ആ ഇസ്രായേൽ ജനത്തിന് മൂക്കറ്റത്തോളം ഭക്ഷിക്കാനായിട്ടുള്ളത് ദൈവം കൊണ്ടേ കൊടുക്കുകയാണ്. അതാണ് ദൈവത്തിന്റെ വഴികളും ദൈവത്തിന്റെ പ്രവൃത്തികളും മനുഷ്യന് വിവരിക്കാൻ പറ്റാത്ത വിധം ദൈവത്തിന്റെ ആ ശക്തി അത്രമാത്രം വലുതാണ്. അതുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു, ഈ വിജനപ്രദേശത്ത് ആര് ഞങ്ങൾക്ക് അപ്പം നൽകും? ഭക്ഷിക്കാനൊന്നുമില്ലാത്ത സമയത്ത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് മന്നായാണ്. ദൈവം നൽകുന്ന ഭക്ഷണവും ദൈവം നൽകുന്ന സംരക്ഷണവും ദൈവം നൽകുന്ന സഹായവും മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറമാണ്. നിനക്ക് നീ നിസ്സഹായനായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന സമയത്താണ് ദൈവം ഇടപെടുന്നത്. നിന്നെ ഒരുപക്ഷെ ആരും സഹായിക്കാൻ ഇല്ലാതിരിക്കുന്ന സമയത്തായിരിക്കും ദൈവത്തിന്റെ കൈ താങ്ങി പിടിക്കുന്നത്. നിനക്കെല്ലാ വഴികളും അടയുന്ന സമയത്തായിരിക്കും ദൈവം വാതിൽ തുറക്കുന്നത്. അതുകൊണ്ട് ശക്തമായിട്ട് ദൈവത്തെ വിശ്വസിക്കുക. ആഴമായ വിശ്വാസം ഉണ്ടായിരിക്കട്ടെ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. Bible ഇലെ വചനം പറയുന്നത് വളരെ ശക്തമായിട്ട് പറയുന്നൊരു വചനമാണ്, എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. എബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിൽ എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം. ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസമുള്ളവരെ നടത്തുന്ന വഴി ദൈവത്തിന്റെ വഴിയാണ്. അവിശ്വാസിയെ നയിക്കുന്നത് ഒരിക്കലും ദൈവ വഴികളല്ലോ, അവന്റെ ബുദ്ധിയുടെ വഴികളായിരിക്കും. നീ ആഴമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്നെ നയിക്കുന്നത് ദൈവത്തിന്റെ വഴികളായിരിക്കും. അതുകൊണ്ട് നിന്റെ കൂടാരങ്ങൾ, അത് നിന്റെ ഭാരങ്ങൾ, സങ്കടങ്ങൾ, നിന്റെ പ്രതിസന്ധികള്, ജോലിയില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, ഇതെല്ലാം ദൈവത്തിനറിയാം. ഇപ്പോൾ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ ശക്തമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ ഭാരങ്ങള്, നിന്റെ സങ്കടങ്ങള് ദൈവത്തിനറിയാം. ആ ദൈവത്തിൽ ആഴമായിട്ട് വിശ്വസിച്ച് എല്ലാ വഴികളും അടയുമ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ച കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുകൊണ്ട് ഒരു നിമിഷം നീ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, ആ പ്രതിസന്ധിയെ ദൈവത്തിന് കൊടുക്കാം. ആ പ്രതിസന്ധിയെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ കർത്താവ് ശക്തനാണ്, നമ്മുടെ കർത്താവ് കാരുണ്യവാനാണ്, നമ്മുടെ കർത്താവ് കണ്ണുനീര് കാണുന്നവനാണ്, നമ്മുടെ കർത്താവ് എല്ലാ പ്രതിസന്ധികളും അറിയുന്നവനാണ്. ആ ദൈവത്തെ മുറുകെ പിടിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ പ്രതിസന്ധികളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹാലലുയ, ഹാലലുയ.